അല്ലുക്കുട്ടന്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ദേ ഇന്നലെ എടുത്ത വീഡിയോയാണ്. പാറു ചേച്ചിക്ക് ഇപ്പൊ സ്റ്റഡി ലീവാണ്. പാറു ചേച്ചി ഇതേ പഠിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇന്നലെ വൈകുന്നേരം ദേ അല്ലുക്കുട്ടനെയായിട്ട് കുറച്ച് നേരം മുറ്റത്തൂടെയൊക്കെ നടക്കാമെന്നും പറഞ്ഞിറങ്ങിയതാണ്. അപ്പോഴത്തേക്കിനാണ് ദേ കാത്തു ദേ സ്കൂളിൽ നിന്ന് വരുന്നത്. കാത്തു ചേച്ചിനെ കണ്ടപ്പോഴേ അല്ലുക്കുട്ടൻ ദേ ഓടിച്ചെന്ന് കേട്ടോ. കാത്തു ദേ സൂക്ഷിച്ചൊക്കെയാ ഗേറ്റ് തുറക്കുന്ന കേട്ടോ, അല്ലുക്കുട്ടൻ ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. കാത്തു ദേ ഗേറ്റൊക്കെ അടച്ചിട്ട് വന്നപ്പോഴത്തേക്കിന് ദേ അല്ലുക്കുട്ടൻ ദേ ഭയങ്കര സന്തോഷ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുക. അല്ലുക്കുട്ടൻ ഇപ്പം സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുന്നത് അകത്ത് വെച്ചാ കേട്ടോ. ഇവരകത്ത് കയറി വരുമ്പോഴത്തേക്കിനാണ് അല്ലുക്കുട്ടൻ ഇവളുമാരെ ഇപ്പൊ കാണുന്നത്. വരുന്നത് അവൻ അവൻ അറിയുന്നുണ്ട് അകത്ത് വെച്ച്. അല്ലാതെ ഇപ്പം ഇങ്ങനെ മുറ്റത്തൂടെയൊക്കെ അവനെ ഇങ്ങനെ വിടാൻ പറ്റിയല്ലോ. അവനാണെങ്കിൽ സന്തോഷ പ്രകടനമൊക്കെ കഴിയുമ്പോ അവൻ വിട്ടടിച്ചു പോകും. ഇപ്പത്തെ അവൻ നിൽക്കുന്നത് എന്നാന്ന് വെച്ചാൽ കാറിന്റെ അടിയിൽ അവള് പൂച്ചപ്പെണ്ണ് ഇരിപ്പുണ്ട്. അവളെ കണ്ടിട്ടുള്ള സന്തോഷമുണ്ട്, അല്ല ചേച്ചീനെ കണ്ടിട്ടുള്ള സന്തോഷമുണ്ട്. ചേച്ചി അന്നേരം എടാ ഞാൻ പോവുക, നീ വരുന്നുണ്ടെ വരാനൊക്കെ പറഞ്ഞ് തിരിഞ്ഞൊക്കെ നടന്നു പോവുകയാണ്. എന്നിട്ടൊന്നും ദേ അവൻ വരുന്നില്ല. അവന്റെ കാറിന് ചുറ്റും നടക്കുവാ പൂച്ചേനെ തപ്പി. പിന്നത്തെ അവൻ ഈ ഓടി ഓടി ഇനി അവൻ ദേ വിട്ടടിച്ച് പോകും കേട്ടോ. ഇനി ഞങ്ങൾ അവന്റെ പുറകെ നടന്ന് വേണം അവനെ ഒന്ന് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആ അതേ ഈ ഓടി അവനങ്ങ് പോയി കേട്ടോ. ഇനി അവനെ ചെന്ന് പിടിച്ചോണ്ട് വരണം. ചേച്ചിമാര് അല്ലുക്കുട്ടന്റെ പുറകെ ഓടിപ്പോയത് അവനെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓടി മടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് അല്ലുക്കുട്ടന് കുറച്ച് വെള്ളം കൊടുത്തിട്ട് അവൻ തന്നെ കുടിക്കുകയല്ല. ഇന്നത്തെ പാറു ചേച്ചി ഇതേ സിറിഞ്ചിനകത്ത് കൊടുക്കുവാണേ. സിറിഞ്ചിനകത്ത് കൊടുക്കുമ്പോ അവനൊരു കുഴപ്പമില്ല കേട്ടോ. അവൻ കുടിക്കുന്ന കേട്ടോ. അവന് തന്നെ കുടിക്കാൻ കഴിയുകയല്ല. നമ്മളെല്ലാം ഇപ്പൊ അവന് വാരി കൊടുക്കുകയോ ഇങ്ങനെ കുടിപ്പിക്കുകയോ ഒക്കെ ചെയ്യണം. അവൻ എന്ത് ഇതുണ്ടല്ലേ അവൻ കുടിക്കുന്ന കണ്ടോ, അവന് ഇഷ്ടം, അവൻ കുടിക്കുന്നുണ്ട്. പക്ഷെ തന്നെ കുടിക്കാൻ പറഞ്ഞ അവൻ കേൾക്കുകയല്ല. ദേ നമ്മുടെ പൂച്ചപ്പെണ്ണും വന്നിട്ടുണ്ട് കേട്ടോ വെള്ളം കുടിക്കാനായിട്ട്. പിന്നെ പൂച്ചപ്പെണ്ണ് ദേ അവിടെ ഇരിക്കുന്ന ചിരട്ടയ്ക്കകത്ത് കുറച്ച് വെള്ളം ഇവന്റെ അല്ലുക്കുട്ടിന്റെ വെള്ളത്തിൽ കൂട്ട് കുറച്ച് കൊണ്ട് കൊടുത്തതാണേ. അവള് വെള്ളം കൂടി എല്ലാം കഴിഞ്ഞ് ദേ വന്ന് കിടക്കുക. അല്ലുക്കുട്ടിന് ദേ മരുന്നും കൊടുത്തായിരുന്നു ആ സമയത്ത്. പിന്നെ പൂട പൊഴിയുന്നതിന്റെ മരുന്നും പിന്നെ കുറച്ച് വെള്ളവും കൂടെയൊക്കെ കൊടുക്കുക. പൂച്ചപ്പെണ്ണ് ദേ വീണ്ടും വെള്ളം കുടിക്കാൻ പോയപ്പോഴത്തേക്കിന് ദേ ചിരട്ടയ്ക്കകത്ത് വെള്ളം മറിഞ്ഞു പോയേ. അന്നേരം ദേ പാറു ചേച്ചി ദേ കുറച്ച് വെള്ളവും കൂടെ അവന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ദേ അങ്ങോട്ട് ഇറങ്ങിയ തക്കത്തിന് അല്ലുക്കുട്ടൻ ദേ വീണ്ടും പോയി കേട്ടോ. ഇതാണ് അല്ലുക്കുട്ടൻ, നമ്മുടെ കണ്ണ് തെറ്റി അപ്പൊ തന്നെ അവൻ പോകും. ഇതാണ് അവന്റെ ഒരു സ്വഭാവം. ചേച്ചിമാര് രണ്ടുപേരും എഴുന്നേറ്റ് കേട്ടോ അല്ലുക്കുട്ടന്റെ പുറകെ പോകാൻ വേണ്ടിയിട്ട്. അവനാണെ ഇതൊക്കെ ഒരു രസമാണ്. അവനിപ്പോ ഈ ഓടിപ്പിടുത്തം കളിക്കുന്ന പോലെയാ. അവനോടും ചേച്ചിമാര് പുറകെ ഓടിച്ചെല്ലണം. എന്നിട്ട് അവനറിയാം അവനെ പിടിക്കുമെന്നൊക്കെ. എന്നാലും കുറച്ചു നേരമൊക്കെ ചേച്ചിമാരെ എന്നിട്ട് ഓടിക്കുന്ന അവനൊരു രസമല്ലേ. രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിന്നപ്പോഴത്തേക്കിന് പിന്നത്തെ അല്ലുക്കുട്ടന്റെ അവിടെ ഇരുന്ന് കൊടുത്തു കേട്ടോ. കാത്തു ചേച്ചി ഇതേ പിന്നെ ചെന്ന് എടുക്കുവോ അവനെ. അവനവിടെ ഇരുന്നുകൊണ്ട് പിന്നെ എളുപ്പമുണ്ടായിരുന്നു, അങ്ങോട്ടൊന്നും ഓടി പോകേണ്ടി വന്നില്ല. അങ്ങനെ അല്ലുക്കുട്ടന്റെ രണ്ടാമത്തെ ഓട്ടത്തിൽ നിന്നും ദേ അല്ലുക്കുട്ടനെ ദേ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ചേച്ചിമാര്. ഇനി ദേ പൂച്ചയ്ക്ക് ദേ വെള്ളം കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കിനാണല്ലോ അല്ലുക്കുട്ടൻ ദേ ഓടിപ്പോയത്. കാത്തു ചേച്ചി ദേ തിരിച്ചു വന്നിട്ട് ദേ പൂച്ചയ്ക്ക് ദേ കുറച്ച് വെള്ളം കൊടുക്കാന്നും പറഞ്ഞുകൊണ്ട് ചിരട്ടയ്ക്കകത്തേക്ക് ദേ വെള്ളം ഒഴിച്ച് ദേ പൂച്ചയുടെ അടുത്തേക്ക് കൊണ്ട് കൊടുക്കുവാണേ. അല്ലുക്കുട്ടനെ പിടിക്കാൻ പോയപ്പോഴത്തേക്കിനെ സിറ്റൗട്ടിൽ ഇരുന്ന പൂച്ചയായിരുന്നു ദേ അവളിറങ്ങി ദേ ഇവിടെ വന്ന് കിടക്കുക.
നമ്മൾ പൂച്ചയുടെ അടുത്ത് ചെല്ലുന്നതോ പൂച്ചയ്ക്ക് വെള്ളം കൊടുക്കുന്നോ ഒന്നും അല്ലുക്കുട്ടന് ഇഷ്ടമില്ല കേട്ടോ. അതെ, അല്ലുക്കുട്ടൻ ദേ ചാടിപ്പോയത് കണ്ടോ? ആ പാറു ചേച്ചി പിടിക്കാൻ നോക്കിയതാ, പക്ഷെ അവനെ കിട്ടിയില്ല. ദേ പൂച്ചയുടെ അടുത്ത് ചെന്ന് പൂച്ചക്കിട്ട് ഏതാണ്ട് ചെയ്യാൻ തുടങ്ങിയതാ. പൂച്ച എന്തേ അവനെ ഉപദ്രവിക്കും. അതുകൊണ്ട് ദേ കാത്തു ചേച്ചി ദേ അവനെ എടുത്ത് പിടിച്ചിരിക്കുന്ന കണ്ടോ? ഇതൊക്കെയാണ് ഇവിടുത്തെ പൂച്ചയായിട്ടുള്ള കളികളൊക്കെ നടക്കുന്നത്. അതെ, പൂച്ചയുടെ വെള്ളം ദേ അല്ലുക്കുട്ടൻ ദേ കുടിക്കാൻ തുടങ്ങുക. അല്ലുക്കുട്ടന് കുശുമ്പാ കേട്ടോ, ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്നതൊന്നും അവന് ഇഷ്ടമില്ല. കുരുത്തം കെട്ടവൻ. കാത്തു ചേച്ചി ഇതേ അല്ലുക്കുട്ടനെ ഇങ്ങോട്ട് മാറ്റിയതൊക്കത്തിന് ഇതേ പൂച്ചപ്പെണ്ണ് പോയി വെള്ളം കുടിക്കുക കേട്ടോ. അതിന് ദാഹിക്കുന്നുണ്ടായിരുന്നെന്ന് തോന്നുന്നതേ. അത് നന്നായിട്ട് കുടിക്കുന്നുണ്ട്. അല്ലുക്കുട്ടൻ ദേ ഇരുന്ന് കാണുവാ പൂച്ച വെള്ളം കുടിക്കുന്നതൊക്കെ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇവിടെ നിർത്തുവാണ്. ഇനി പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ.